ഈ ചടങ്ങിൽ സ്വാഗതം പറയുന്നതിനായി ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ ശ്രീ പി മുസാഫർ അഹമ്മദ് സാറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചടങ്ങ് ആരംഭിക്കുകയാണ്. വേദിയിൽ സന്നിഹിതനായിട്ടുള്ള ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, തദ്ദേശ മന്ത്രി ശ്രീ എം ബി രാജേഷ്, ടൂറിസം പൊതുമരാമത്ത് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ്, ബഹുമാനപ്പെട്ട മേയർ, MLA-മാർ, മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ളവരെ, ഇവിടെ എത്തിച്ചേർന്ന തൊഴിലാളി വ്യാപാരി സുഹൃത്തുക്കളെ, മറ്റ് വിവിധ മേഖലകളിലെ കോഴിക്കോട്ടെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു ചരിത്ര മുഹൂർത്തമാണ് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം. 32 വർഷങ്ങൾക്ക് മുമ്പ് ചർച്ചയാരംഭിച്ച കോഴിക്കോട്ടെ പുതിയ ഏറെ സൗകര്യപ്രദമായ ഒരു മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ് ഇന്ന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. അന്നത്തെ കോഴിക്കോട്ടെ ഭരണാധികാരികളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ശ്രീ ടി പി ദാസൻ മുൻ മേയർ അടക്കമുള്ളവർ ഈ വേദിയിലുണ്ട്. 2009-ൽ ഈ പദ്ധതിക്കായി ഇവിടെ തറക്കല്ലിടപ്പെടുമ്പോൾ അന്നത്തെ മേയർ ശ്രീ എം ഭാസ്കരേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ അഞ്ചാമത് ചരമവാർഷിക ദിനം കൂടിയാണ്. 2009-ൽ പ്രവൃത്തി ആരംഭിച്ച ഈ പദ്ധതിയുടെ ഭാഗമായി 153 ഫ്ലാറ്റുകൾ കല്ലുത്താങ്കടവിലെ ചേരി നിവാസികൾക്കായി പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടതാണ്. ആ ഒന്നാം ഘട്ട പദ്ധതിയുടെ സമർപ്പണവും ബഹുമാന്യനായ മുഖ്യമന്ത്രി 5 വർഷം മുമ്പേ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. പല കാരണങ്ങളാൽ ഭൂമി ഏറ്റെടുക്കലും മറ്റു പല തടസ്സങ്ങളും അല്പം നീണ്ടുപോയെങ്കിലും ഇന്ന് കോഴിക്കോട്ടെ ഈ മാർക്കറ്റ് കേരളത്തിലെ ഏറ്റവും സൗകര്യപ്രദമായ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് മാർക്കറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 153 കോർപ്പറേഷന്റെ അധീനതയിലുള്ള ലൈസൻസുകളെയും പൂർണ്ണമായും അധിക ബാധ്യത ഒന്നും വരുത്താതെ പുനരധിവസിപ്പിച്ചു. അതിലേറെ മറ്റു കച്ചവടക്കാരെ ഈ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു. എല്ലാ തൊഴിലാളികളുടെയും തൊഴിൽ സുരക്ഷിതത്വം പൂർണ്ണമായും ഉറപ്പുവരുത്തിയും ആണ് എല്ലാ മേഖലകളിലെയും പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് ഈ മാർക്കറ്റ് നാടിന് സമർപ്പിക്കുന്നത് എന്ന പ്രത്യേകതയുണ്ട്. പുതിയ മാർക്കറ്റിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളുമെല്ലാം ഞാനിവിടെ വിസ്തരിക്കുന്നില്ല. കോഴിക്കോട്ടെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. വലിയ